മനസ്സിലൊരുപാട് വിഷമത്തിലൂടെ കടന്നു പോകുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഞാൻ പറയുന്നൊരു കാര്യം വളരെ സ്ട്രോങ് ആയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് everything happens for a good reason. നിങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല ഓപ്പർച്യൂണിറ്റീസും അങ്ങനെയുള്ള പല സിറ്റുവേഷൻസും ഒക്കെ സംഭവിക്കുന്നുണ്ടാവാം. പക്ഷേ ഒന്നുറപ്പിക്കുക, നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി നിങ്ങൾ എത്തിച്ചേരേണ്ട ഒരു ഗോള് സെറ്റാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. പക്ഷേ ഇതൊരിക്കലും ചിലപ്പോൾ നമ്മൾ പ്രീ പ്ലാൻഡ് ചെയ്ത പോലെ ആയിരിക്കില്ല, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ല, ഒരുപാട് പ്രശ്നങ്ങൾ വരാം, ഇപ്പോൾ വഴി തിരിച്ചൊക്കെ പോകേണ്ടി വരും. പക്ഷേ നിങ്ങൾ എത്തേണ്ടോട് തന്നെ എത്തും. ഇത് പറയാനുള്ളൊരു കാരണം, നിങ്ങൾ എത്ര വലിയ സ്വപ്നങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ടത്, പല പ്രശ്നങ്ങളും വരുമ്പോഴാണ് നമ്മൾ ആ പറയുന്ന സ്വപ്നത്തിലോട്ട് എത്താൻ, അല്ലെങ്കിൽ ആ സ്വപ്നം കൈയടക്കാൻ, അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളായിട്ട് നിങ്ങൾ തന്നെ മാറുന്നത്. അതിനാ സ്ട്രഗിൾസും ആ ഫെയിലിയേഴ്സും ആ ഇൻസൾട്ടും ഇതൊക്കെ അനിവാര്യമാണ്. ഇതില്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് ഒരു പടി പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്ട്രഗിളും ഫെയിലിയേഴ്സും ഇൻസൾട്ടും ഇതൊന്നുമില്ലാണ്ട് നിങ്ങൾ ആ കാര്യം അച്ചീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നം നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നിങ്ങൾ ആ നേടിയെടുത്ത സംഭവം നിങ്ങളുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടും. അത് ഹോൾഡ് ചെയ്യാനുള്ള ആ ഒരു ക്യാരക്ടർ നിങ്ങൾ ഫോം ചെയ്തിട്ടുണ്ടാവില്ല, ആ മെച്യൂരിറ്റി നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നോളജ് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് പറയണത്, എപ്പോഴും മനസ്സിൽ ഓർക്കുക, everything happens for a good reason. Okay, thank you all.